ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ? കുമ്പളങ്ങ പച്ചടി. വെള്ള നിറത്തിലുള്ള ഇതുപോലുള്ള കുമ്പളങ്ങ. നമ്മുടെ നാട്ടിൽ ഇതിന് നരയൻ കുമ്പളങ്ങ എന്നാണ് പറയുന്നത്. കുമ്പളങ്ങ ആദ്യം മുറിച്ച് കഷ്ണമാക്കി അതിൻ്റെ നടുവിലുള്ള ഈ കുരുവൊക്കെ ഇങ്ങനെ കളയണം. അതിനുശേഷം തൊലി കളയണം. തൊലിയൊക്കെ കളഞ്ഞ് കുമ്പളങ്ങ നല്ല പോലെ കഴുകിയതിന് ശേഷം ചെറുതായിട്ടിങ്ങനെ മുറിച്ചിടണം. പിച്ചാത്തി ഉപയോഗിച്ച് ചെയ്യുന്നവർ കട്ടിംഗ് സ്റ്റാൻഡൊക്കെ ഉപയോഗിച്ച് മുറിച്ചിടുക. ഇതുപോലെ ചെറുതായിട്ടരിയണം. എല്ലാം മുറിച്ചിട്ടതിന് ശേഷം അതിലേക്കൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമൊഴിക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നേരെ നമുക്ക് സ്റ്റൗവിലോട്ട് വയ്ക്കാം. പാത്രം അടച്ചു വെച്ച് കുമ്പളങ്ങ നല്ല പോലെ വേവണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കുമ്പളങ്ങ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഈ പാകത്തിനാവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ ഇതുപോലെ. ഇനി കുമ്പളങ്ങ നല്ല പോലെ തണുക്കണം. അപ്പോഴേക്കും നമുക്ക് പച്ചടിക്കാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങയുടെ തൂക്കം ഒന്നേ നാനൂറായിരുന്നു. അതിൻ്റെ തൊലിയും കുരുവൊക്കെ കളയുമ്പോൾ ഒരു ഒരു കിലോ ഉണ്ടാവും. അതിന് ഒരു മുറി തേങ്ങ മതിയാകും. ചിരകിയ തേങ്ങ മിക്സി ജാറിലിട്ട് അതിൻ്റെ കൂടെ ഒരു ആറ് പച്ചമുളകും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ല പോലെ അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർക്കണം. കടുക് ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കണം. കടുക് അധികം അരഞ്ഞു പോകരുത്. ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ഒരു അര ലിറ്റർ തൈര് അതിൻ്റെ കട്ടയൊക്കെ കളഞ്ഞ് ഇങ്ങനെ അടിച്ചെടുക്കണം. ഒരു സ്പൂണോ മറ്റോ ഉപയോഗിച്ചും അടിച്ചെടുക്കാം.
കുമ്പളങ്ങ നല്ല പോലെ തണുത്തതിന് ശേഷം നമ്മുടെ അരപ്പ് അതിലോട്ട് ചേർക്കാം. ജാറിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർക്കാം. പച്ചടി നല്ല തിക്കായിരിക്കണം, ഒട്ടും ലൂസാവരുത്. അതുകൊണ്ട് വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് ചേർക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ച തൈര് ചേർക്കാം. നല്ല പോലെ മിക്സാക്കാം. പച്ചടി ഓരോ നാട്ടിൽ ഓരോ തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ചില സ്ഥലത്ത് തേങ്ങയൊക്കെ വേവിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നത് കാണാം. കണ്ണൂർ ഭാഗത്തൊക്കെ ഈ രീതിയിലാണ് പച്ചടി ഉണ്ടാക്കുന്നത്. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം അല്പം കറിവേപ്പില ചേർക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഒരു അര ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കിതിന് കടുക് താളിച്ച് ചേർക്കണം. അതിന് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളക് ചേർക്കാം. ഇനി നേരെ പച്ചടിയിലോട്ട് തളിക്കാം. നല്ല പോലെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റുള്ള പച്ചടി റെഡി. സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് പച്ചടി. ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഇതുപോലെ പച്ചടി ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമുക്കിനി പച്ചടി ഒരു ബൗളിലോട്ട് മാറ്റാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.